മഷ്റൂമിൽ നിന്നും കോഫി പൗഡർ, വൈറ്റമിൻ ഡി സൂര്യപ്രകാശം കഴിഞ്ഞ ഏറ്റവും കൂടുതൽ മഷ്റൂമിലാണ്. നമുക്ക് ഒരുപാട് മഷ്റൂം ഫാർമേഴ്സിനെ കൂടെ ഇതിലേക്ക് കൊണ്ടുവരുവാനും അവരെ സഹായിക്കുവാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കേരളത്തിലെ ആദ്യത്തെ പ്രോഡക്റ്റും പിന്നെ ഇന്ത്യയിലെ തന്നെ ഇൻസ്റ്റൻറ്റ് സ്റ്റൈലിൽ ചെയ്യുന്ന ട്രഡീഷണലായിട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റുമാണ്. ഞാൻ 15 വർഷത്തോളം അബുദാബിയിലെ Etihad Airways ഷെഫായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് കോവിഡ് എന്ന മഹാമാരി ഏറ്റവും കൂടുതൽ ബാധിച്ചത്. അങ്ങനെ ജോബിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. അതിനുശേഷം നമുക്കെന്താണ് ഒരു വരുമാന മാർഗം എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് അങ്ങനെയാണ് മഷ്റൂം ഫാമിങ്ങിലേക്ക് വന്നത്. പക്ഷേ മഷ്റൂം ഫാമിങ്ങിലേക്ക് വന്നപ്പം ഡെയിലി നമുക്ക് 5 കിലോ വീതം പ്രൊഡക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റിംഗ് ഒരു വലിയൊരു വിഷയമായിട്ട് നമ്മളെ ബാധിച്ചു. കാരണം ഓരോ ദിവസം നമ്മൾ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരുപാട് റിട്ടേൺ വരുന്നുണ്ട്. ഇതിനൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ എന്താണ് ഒരു പരിഹാരമാർഗം എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് അങ്ങനെ കൊല്ലം കൃഷി വിജ്ഞാന കേന്ദ്രം സദാനന്ദപുരത്തുള്ള KVKയുമായി ബന്ധപ്പെട്ടു. അവിടുത്തെ ഹോം സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഷംസിയ മാഡം ആയിട്ട് ഇതേക്കുറിച്ച് ഞങ്ങൾ ഒരുപാട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലായത് ഇതിനൊരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആക്കിയാൽ മാത്രമേ ഇതിൽ നിന്നൊരു ഈ ഒരു പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കൂ എന്ന് മനസ്സിലായി. അങ്ങനെ KVKയുടെ സഹായത്തോടു കൂടി അവരെ സപ്പോർട്ടോടു കൂടിയാണ് നമ്മളൊരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്തെടുത്തത്, മഷ്റൂമിൽ നിന്നും കോഫി പൗഡർ. അത് കേരളത്തിലെ ആദ്യത്തെ പ്രോഡക്റ്റും പിന്നെ ഇന്ത്യയിലെ തന്നെ ഇൻസ്റ്റൻറ്റ് സ്റ്റൈലിൽ ചെയ്യുന്ന ട്രഡീഷണലായിട്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റുമാണ്. ഇത് ഓൾറെഡി പേറ്റൻറ്റഡ് ആണ്. അതായത് അതിൻ്റെ അകത്ത് 70% മഷ്റൂമാണ്, 30% ഉള്ളൂ കോഫി. കാരണം മഷ്റൂമിന് ഹെർബലിൻ്റെ ടേസ്റ്റാണ്. അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കോഫി അതിൻ്റെ അകത്ത് ആ ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വൈറ്റമിൻ ഡി സൂര്യപ്രകാശം കഴിഞ്ഞ ഏറ്റവും കൂടുതൽ മഷ്റൂമിലാണ്. അപ്പോൾ ലയൺസ്മാനെ, ടർക്കി ടൈൽ, ഓയിസ്റ്റർ, മിൽക്കി എന്നീ മഷ്റൂമുകളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ചിക്കരി ആഡ് ചെയ്യുന്നില്ല, പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല. നാച്ചുറലായിട്ടുള്ള അറബിക്ക AAA grade വയനാടൻ കോഫിയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മുടെ പ്രോഡക്റ്റായ മഷ്റൂം കോഫി പൗഡർ, ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത 4 വെറൈറ്റി മഷ്റൂമാണ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമേ നമ്മൾ കോഫി ബീൻ ആഡ് ചെയ്യുന്നുള്ളൂ. അതായത് നമ്മൾ ഒന്നാമത് ആഡ് ചെയ്യുന്ന മഷ്റൂമാണ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്ന ടർക്കി ടൈൽ മഷ്റൂം. 18 ഡിഗ്രി ടെമ്പറേച്ചറിലാണ് ഇത് ഫാമിംഗ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഈ വില കൂടിയ മഷ്റൂമുകളെല്ലാം ഇപ്പം വരുന്നത് സോളനിൽ നിന്നുമാണ്, ഹിമാചൽ പ്രദേശിൽ. അവിടെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഞങ്ങൾ ട്രെയിനിങ്ങിന് വേണ്ടി അയച്ചിരുന്നു. അങ്ങനെ അവിടുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ഈ വില കൂടിയ മഷ്റൂമുകളെല്ലാം ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളിവിടെ ഫാം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്കീമിലാണ്. അത് കൂൺഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങളിത് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ശ്രമത്തിലാണ്. അപ്പം ഇത് ടർക്കി ടൈൽ മഷ്റൂമാണ്. പിന്നെ അടുത്തതായി ഉപയോഗിക്കുന്നത് ലയൺസ്മാൻ എന്ന് പറയുന്ന മഷ്റൂമാണ്. ഇത് നമ്മുടെ ബ്രെയിനിനെ എല്ലാം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മഷ്റൂമാണ്. ഇത് ഒരു കിലോ മഷ്റൂമിൻ്റെ വിലയെന്ന് പറയുന്നത് 1000 രൂപയാണ് ഫ്രഷ് മഷ്റൂം. ഇത് ഡീഹൈഡ്രേറ്റ് ചെയ്യുമ്പോഴത്തേന് 10 കിലോ ഡീഹൈഡ്രേറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് 1 കിലോ ഡ്രൈ മഷ്റൂം കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ വില വരുന്നത് ഒരു 10,000 രൂപയോളം ഇതിന് ഒരു കിലോയ്ക്ക് വില വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത് നമ്മുടെ ഓയിസ്റ്റർ മഷ്റൂമാണ്. ഈ ഓയിസ്റ്റർ മഷ്റൂം നമ്മളിവിടെ ഫാം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിവിടെ 100ഓളം ഫാർമേഴ്സിനെ ഡെവലപ്പ് ചെയ്ത് അവരെ കൊണ്ട് നമ്മൾ ഓർഗാനിക് രീതിയിൽ ഫാം ചെയ്യിക്കുന്നുണ്ട്. ഇതും 10 കിലോ നമുക്ക് പ്രോസസ്സ് ചെയ്യുമ്പോൾ, ഡീഹൈഡ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 1 കിലോയാണ് കിട്ടുന്നത്. പിന്നെ നമ്മുടെ മിൽക്കി മഷ്റൂമാണ്. ഇതും ഇതേ രീതിയിൽ തന്നെയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു ഹെർബൽ, അതായത് ഒരു മെഡിസിനലായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ഇത് വരുന്നത്, ഒരു ഹെൽത്ത് പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇതിൻ്റെ കോഫി ബീൻ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് മഷ്റൂം ഫാർമേഴ്സിനെ കൂടെ ഇതിലേക്ക് കൊണ്ടുവരുവാനും അവരെ സഹായിക്കുവാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം ഞങ്ങൾക്ക് ദുബായിലേക്ക് ഒരു ഓർഡർ വന്നിരിക്കുന്നത് 250 കിലോയുടെ ഓർഡറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സാമ്പിൾ നമ്മൾ ഓൾറെഡി അയച്ചു കഴിഞ്ഞു. അപ്പോൾ 250 കിലോ നമുക്ക് ഈ പ്രോഡക്റ്റ് ചെയ്യണമെങ്കിൽ നമുക്കൊരു 3000 കിലോയോളം മഷ്റൂം വേണ്ടി വരും. അത് 80% വാട്ടർ കണ്ടൻറ്റാണ്. ഇത് 20% അത് 10 കിലോ നമ്മൾ പ്രോസസ്സ് ചെയ്താൽ നമുക്ക് 1 കിലോ ഡ്രൈ മഷ്റൂമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിന് വലിയൊരു സാധ്യതയുണ്ട്. ഈ വ്യത്യസ്തങ്ങളായ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് നമ്മൾ ചെയ്യുമ്പോഴത്തേന് നമുക്ക് ഇത്രയും ഫാർമേഴ്സിനെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അവരിൽ നിന്ന് നമ്മളെടുത്ത് നമ്മളതിനെ ഡീഹൈഡ്രേറ്റ് ചെയ്താണ് പ്രോഡക്റ്റ് ആക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ തലവൂർ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവൻ്റെ കീഴിൽ ഞങ്ങൾ 100ഓളം ഫാർമേഴ്സിന് ഒരു വർഷമായിട്ട് ട്രെയിനിങ് കൊടുത്ത് അവരെ കൊണ്ട് മഷ്റൂം ഉൽപ്പാദിപ്പിച്ച് അവരിൽ നിന്നും മാർക്കറ്റ് വിലയിൽ തന്നെയാണ് നമ്മൾ കളക്ട് ചെയ്ത് വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് മഷ്റൂം മുരിങ്ങ സൂപ്പ് പൗഡർ. ഈ പ്രോഡക്റ്റുകളെല്ലാം നമ്മൾ ഡെവലപ്പ് ചെയ്ത് എടുത്തിരിക്കുന്ന കൊല്ലം കൃഷി വിജ്ഞാന കേന്ദ്ര അവിടുത്തെ ഹോം സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ഇതിൻ്റെ സ്റ്റഡിയും കാര്യങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത മുരിങ്ങ പൗഡറ്, അതുപോലെ മഷ്റൂമ്, ഓയിസ്റ്റർ മഷ്റൂമ്, പിന്നെ ഹിമാലയൻ സാൾട്ട്, അങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളാണ്. ഇതൊരു ഇൻസ്റ്റൻറ്റ് സ്റ്റൈലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് ചെറിയ സാഷ പൗച്ചുകളാണ്, 5 പൗച്ചാണ് ഒരു പാക്കേജിൻ്റെ അകത്ത് വരുന്നത്. ഹോട്ട് വാട്ടറിൻ്റെ അകത്തേക്ക് ഈ പൗച്ച് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഒരു ഹെൽത്തായിട്ടുള്ളൊരു ഇതിൻ്റെ അകത്ത് മിൽക്കോ ഇല്ലെങ്കിൽ പ്രിസർവേറ്റീവ്സോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ മഷ്റൂമിൻ്റെ ഡീഹൈഡ്രേറ്റ് ചെയ്ത പൗഡറാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇത് നാച്ചുറലാണ്. ഇതിൻ്റെ അകത്ത് വേറെ പ്രിസർവേറ്റീവ്സോ ഒന്നുമില്ല. ഇപ്പം നമ്മുടെ മാർക്കറ്റുകളിൽ നിന്നും പ്രോട്ടീൻ പൗഡറുകൾ ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്, കെമിക്കലിൻ്റെ പെർസെൻറ്റേജൊക്കെ കൂടുതലായതുകൊണ്ട്. ഇതിൻ്റെ അകത്ത് കെമിക്കലൊന്നുമില്ല. പക്ഷേ ആ പ്രോട്ടീൻ കിട്ടുന്ന അത്രയും നാച്ചുറലായിട്ടുള്ളൊരു പ്രോട്ടീൻ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു പ്രത്യേകത. ഇത് പൗഡർ ഫോമാണ്. ഇത് ഡെയിലി ഒരു 5 ഗ്രാം വീതം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസത്തേന് വേണ്ട പ്രോട്ടീൻ ഫുള്ള് നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ ലോക്കൽ മാർക്കറ്റിലൊക്കെ ഒന്ന് മഷ്റൂമിൻ്റെ ഒരു അവയർനെസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്ത മഷ്റൂം ചമ്മന്തിപ്പൊടിയാണ്. കോക്കനട്ടും പിന്നെ ബാക്കിയുള്ള നാച്ചുറലായിട്ട് ഇൻഗ്രീഡിയൻസും മഷ്റൂമും കൂടെ ആഡ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെയിലി യൂസിന് വേണ്ടി ഡെവലപ്പ് ചെയ്ത് എടുത്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് മഷ്റൂം ചമ്മന്തിപ്പൊടി.
കൂൺഗ്രാമം പദ്ധതിയിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് പ്രോത്സാഹനം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ സംസ്ഥാന സർക്കാർ കൃഷി വകുപ്പിലൂടെ നടപ്പിലാക്കുന്ന ഈ കൂൺഗ്രാമം പദ്ധതി നമ്മുടെ തലവൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ശ്രീ ലാലു തോമസിന് പുതിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും കൃഷിഭവനിലൂടെ ഈ നാളുകളിൽ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഈ കൂൺകൃഷി മനുഷ്യ ആഹാരത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഒന്നാണ്. വളരെയധികം വൈറ്റമിനുകൾ അടങ്ങിയ മനുഷ്യ ശരീരത്തിന് ആവശ്യമായിരിക്കുന്ന ഘടകങ്ങളടങ്ങിയ ഉൽപ്പന്നമാകുന്നല്ലോ ഈ കൂണ്. ഇത് വ്യാപിപ്പിക്കുന്നതിലൂടെ, ഈ കൃഷി വ്യാപിപ്പിക്കുന്നതിലൂടെ ഇത് കർഷകർക്ക് നേട്ടമുണ്ടാക്കുന്നതിനും മനുഷ്യർക്ക് നല്ല ആഹാരം ലഭ്യമാക്കുന്നതിനും സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഞങ്ങൾ അടുത്തൊരു പ്രോജക്റ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ചെക്കോസ്ലോവിയയിലെ ഒരു സ്റ്റാർട്ടപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വർക്കലയിൽ ഫാം ടൂറിസം, റിസോർട്ട് ടൂറിസം ഒക്കെ ഉണ്ട്. അതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഫാം ടൂറിസം എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി അവിടെ വരുന്ന ഗസ്റ്റുകളെ, അതായത് ചെക്കോസ്ലോവാക്യ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഗസ്റ്റുകളെ നമ്മുടെ ഫാമുകളിലേക്ക് വിസിറ്റ് ചെയ്ത് നമ്മുടെ കൃഷി രീതികളും മഷ്റൂമിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് യൂറോപ്യൻ ഇന്ത്യക്ക് വെളിയിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു ബോധ്യത്തിൽ ഓർഗാനിക് രീതിയിൽ ചെയ്യുന്ന നമ്മുടെ കൃഷി രീതി, മഷ്റൂം ഫാമിങ്, അതുപോലെ തന്നെ അവരെ നമ്മുടെ വിവിധങ്ങളായ മഷ്റൂം ഫുഡ്സ് അവരെ പരിചയപ്പെടുത്തുക, റെസിപ്പികൾ പരിചയപ്പെടുത്തുക, അങ്ങനെ ഒരു കണക്ട് ചെയ്ത് നമ്മുടെ തലവൂർ ഗ്രാമപഞ്ചായത്തിനെ, അതായത് ഈ ഗ്രാമപ്രദേശത്തെ ഇന്ത്യൻ ടൂറിസത്തിൻ്റെ ഭൂപടത്തിൽ എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടെ ഞങ്ങൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.